ഞാൻ ഇന്ന് വിളിച്ച് പറയാം, കർത്താവിനെ അറിയുന്നവരെ, കർത്താവിനോട് ചേർന്ന് നിൽക്കുന്നവര്, മുൻനിര നിൽക്കുന്നവരെ, അവിശ്വാസം വളരെ സൂക്ഷിച്ചോണം. ബുദ്ധിമണ്ഡലത്തിന് മനസ്സിലാകുന്നില്ലെങ്കിലും പറയണം, കർത്താവ് എനിക്കിതൊന്നും മനസ്സിലാകുന്നില്ല, പക്ഷേ എനിക്കൊന്നറിയാം, അസ്ഥി താഴ്വരയിൽ പ്രവാചകൻ പറഞ്ഞ പോലെ പറഞ്ഞോണം, യഹോവയെ നീ അറിയുന്നു എന്ന് ഞാൻ വിളിച്ചു പറയാ. നിന്റെ ബുദ്ധിക്ക് മേത് നീ ചിന്തിക്കുന്നതിനപ്പുറത്ത് ഈ ദൈവം പ്രവർത്തിക്കാൻ പോകുമെന്ന് പറഞ്ഞ് എത്ര പേര് വിശ്വസിക്കും? ദൈവത്തെ സ്തുതിച്ച്. ഞാൻ എപ്പോഴും പറയട്ടെ, വിശ്വസിക്കുന്ന ഒരു ദൈവദാസനാണെങ്കിൽ, വിശ്വസിക്കുന്ന സഭാമക്കളുണ്ടെങ്കിൽ അവിടെ അത്ഭുതം നടക്കും. സക്കറിയാവ് അവിശ്വാസം പറഞ്ഞു, പക്ഷേ എലിസബത്ത് അമ്മച്ചി പറഞ്ഞു, എനിക്കറിയാം അങ്ങനെ ഒരു വാഗ്ദത്തമുണ്ട്, ഞാൻ അതിന് കാത്തിരിക്കുക, ഇതാ ഞാൻ റെഡിയാ. ഇന്ന് ചില കുടുംബങ്ങളിലേക്ക് ദൈവത്തിന്റെ സന്ദർശനം വരുമ്പോൾ നീ നോ എന്ന് പറയല്ലേ, ഏറ്റെടുത്തോ. നീ വിശ്വസിക്കാൻ തയ്യാറായാൽ അത്ഭുതങ്ങൾ നിന്നു പോയിട്ടില്ല. ഓ ഹല്ലേലൂയ, എനിക്കറിയത്തില്ല, ഇന്ന് നീ വിശ്വസിച്ചാൽ അത്ഭുതങ്ങൾ തീർന്നു പോയിട്ടില്ല. പ്രവർത്തിക്കുന്ന ദൈവത്തിന്റെ കരം ഇന്ന് രാത്രിയിലും വെളിപ്പെട്ടു വരിക.